DTH satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് സൺ ഡയറക്റ്റിൻ്റെ റിമോട്ട്, ടാറ്റ പ്ലേയുടെ റിമോട്ട്, മറ്റ് HDMI കേബിളുകൾ, അഡാപ്റ്ററുകൾ, ഇതിനെക്കുറിച്ചാണ് ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യമായി നമുക്ക് പരിചയപ്പെടാൻ സൺ ഡയറക്റ്റിൻ്റെ റിമോട്ടാണ്. ഇതൊരു ഒറിജിനൽ റിമോട്ടാണ് സൺ ഡയറക്റ്റിൻ്റെ. HD ബോക്സുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു കിടിലം ബോക്സ് റിമോട്ടാണ് ഇത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 രൂപ. ഒറിജിനൽ റിമോട്ടായതുകൊണ്ട് 300 രൂപയാണ്. അടുത്തത് ടാറ്റ പ്ലേയുടെ റിമോട്ടാണ്. ഇത് നോർമൽ ബോക്സുകളിലെടുക്കും, HD ബോക്സുകളിലെടുക്കും. ഇത് 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൽ ബാറ്ററിയും കൂടെ ഉണ്ട്. 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ടാറ്റ പ്ലേയുടെ അഡാപ്റ്ററാണ്. ഇത് 300 രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 രൂപയാണ് റേറ്റ്. 1.5 ആമ്പിയർ, 12 വാട്ട്സ് ആണ് ഇതിൻ്റെ പവർ. ടാറ്റ പ്ലേയുടെ ബോക്സുകൾക്ക് വേണ്ടി മാത്രം. ആമ്പിയർ അര ആമ്പിയർ കൂടുതലാണ്. സൺ ഡയറക്റ്റിന് 1 ആമ്പിയറാണ്. ടാറ്റയുടെ ബോക്സുകൾക്ക് 1 ആമ്പിയറാണ്, 1.5 ആമ്പിയറാണ്. ഇത് 300 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. അടുത്ത HDMI, sun ഡയറക്റ്റിൻ്റെ HDMI കേബിളാണ്. ഇത് കൊറിയർ ചാർജ് ഉൾപ്പെടെ 200 രൂപയാണ്. ഒരു കേബിളിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 200 രൂപയാണ് സൺ ഡയറക്റ്റിൻ്റെ. അടുത്തത് ടാറ്റ പ്ലേയുടെ HDMI കേബിളാണ്. ഇതും 200 രൂപയാണ്. സോറി, ഇത് 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ക്വാളിറ്റിയുള്ള HDMI കേബിളാണ്. അത് കവർ തന്നെ നല്ല ക്വാളിറ്റിയാണ്. പുറമേയുള്ള കവർ തന്നെ നല്ല ക്വാളിറ്റിയിലാണ് ടാറ്റ പ്ലേ ഇറക്കിയിരിക്കുന്നത്. ഇത് ഷോപ്പുകളിലോ മറ്റു ഒരിടത്തും ഇതൊന്നും അങ്ങനെ കിട്ടത്തില്ല. കമ്പനിയിൽ നിന്ന് നേരിട്ടെടുക്കുന്നത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഇത് കിട്ടുന്നത്.
ആവശ്യക്കാർക്ക് ഇത് കിട്ടാത്ത ആരെങ്കിലും, ചില ഷോപ്പുകളിലൊന്നും ഇത് കാണത്തില്ല, കടകളിലും ഇത് വിൽക്കുന്ന സ്ഥലങ്ങളിലൊന്നും ലോക്കലേ കാണത്തുള്ളൂ. ആ ലോക്കലൊന്നും കൊണ്ടിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ കാണാൻ പറ്റത്തില്ല. സോണിയുടെ സാംസങ്ങിന്റെയൊക്കെ TV ഉണ്ടെങ്കിൽ ഇതിന്റെ ഒറിജിനൽ കേബിൾ വാങ്ങിച്ചിട്ട് നിങ്ങൾ കാണുമെന്നോ, ഇതൊരു ടാറ്റ പ്ലേയുടെ അല്ലെങ്കിൽ സൺ ഡയറക്റ്റിന്റെയൊക്കെ ഒറിജിനൽ HDMI കേബിളിട്ട് വാങ്ങിച്ച് കാണാൻ നോക്കിയാൽ നല്ല ക്ലാരിറ്റിയോട് കൂടി ശകലം പോലും ഗ്രെയിൻസ് ഇല്ലാതെ നിങ്ങൾക്ക് നല്ല വൃത്തിയായി കാണാവുന്നതാണ്. ഇത് ഈ കേബിളുകൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ സൺ ഡയറക്റ്റിന്റെയും ടാറ്റ പ്ലേയുടെയും കേബിളുകൾ ഒരുപാടുണ്ട്. ആവശ്യക്കാർക്ക് ഒന്നോ രണ്ടോ മൂന്നോ പാക്ക് അയച്ചു തരാം. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ 400 ആണ് റേറ്റ്. ടാറ്റ പ്ലേയുടെ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ 400, സൺ ഡയറക്റ്റിന്റെ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ 350, ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ 200 ആണ്. ആവശ്യക്കാർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. സ്ക്രീനിൽ എന്റെ നമ്പർ കാണും. ശരി, ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. Thank you.